എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഓർക്കിഡ് അല്ലേ? ഓർക്കിഡിൽ തന്നെ പല വെറൈറ്റി ആയിട്ടുള്ള ഓർക്കിഡ് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇത് എല്ലാ ടൈപ്പ് ഓർക്കിഡിനും ചെയ്യാൻ പറ്റുന്ന കുറച്ച് കെയറിങ്ങും കുറച്ച് ടിപ്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ മിക്ക വലിയ വീട്ടിൽ കാണുന്ന ഒരു ചെടിയാണ് ഓർക്കിഡ് പ്ലാന്റ്സ്. പക്ഷേ നമ്മൾ ഭംഗി പൂക്കളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ പ്ലാന്റ് വാങ്ങിച്ചു വെക്കും. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പൂക്കൾ ചിലപ്പോൾ തരത്തില്ല. അത് നല്ല രീതിയിൽ കെയറൊക്കെ ചെയ്താൽ കിട്ടും. പക്ഷെ എന്നാലും ചില ചെടികൾ ഇങ്ങനെ കൊണ്ട് വയ്ക്കും, പക്ഷേ ഇങ്ങനെ പൂവില്ലാതെ ഇങ്ങനെ നിൽക്കും. അപ്പം നല്ല രീതിയിൽ ഇതുപോലെ പൂക്കളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും എന്തൊക്കെ ചെയ്ത് കൊടുക്കാം നല്ല രീതിയിൽ പൂക്കൾ തരാൻ വേണ്ടിയിട്ട്, പൂക്കളില്ലാത്ത ചെടികളിൽ പൂക്കൾ എങ്ങനെ നമുക്ക് നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്നും, അതുപോലെ തന്നെ ഒച്ചിൻ്റെ ശല്യം, അതുപോലെ ചെറിയ പ്രാണികളുടെ ശല്യം, അതായത് ഗ്രോത്ത് ഇല്ലായ്ക നിൽക്കുന്ന പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെ എന്തൊക്കെ ചെയ്ത് കൊടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ സെയിലുണ്ട്. ചെടികൾ വേണ്ടവർ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഫുള്ളും തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഡെൻഡ്രോബിയം അതുപോലെ ഫെനലോപ്സിസ് ഓർക്കിഡ് എല്ലാം നമുക്ക് എങ്ങനെ കെയർ ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഓർക്കിഡിനെ ശ്രദ്ധിക്കുമ്പോൾ ഫസ്റ്റ് കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇതിന് വെളിച്ചമാണ്. നല്ല സൂര്യപ്രകാശം, നല്ല രീതിയിൽ വെളിച്ചം കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ഓർക്കിഡിൽ പൂക്കൾ തരുള്ളൂ. എന്നാൽ നല്ല രീതിയിൽ വേനൽ സമയത്തൊക്കെ നല്ല രീതിയിൽ വെയിലടിച്ച് ആ ചെടി പഴുത്ത് നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ വേനൽക്കാല സമയത്താണെങ്കിലും മഴക്കാല സമയത്താണെങ്കിലും നമ്മളിപ്പോൾ പോളി ഹൗസ് പോലത്തെ സ്ഥലത്ത് നമ്മുടെ ഈ ഓർക്കിഡ് പ്ലാന്റ്സ് വളർത്തുന്നത് എന്തുകൊണ്ടാണ്? അതിന് ചെറിയ വെട്ടവും കിട്ടും, അതുപോലെ തന്നെ നല്ലൊരു കൂളിംഗ് എഫക്റ്റും കിട്ടുന്നതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ നമുക്ക് നല്ല പോളി ഹൗസ് അങ്ങനെ നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്തോട്ട് നമുക്ക് പ്ലാന്റ്സ് വളർത്തുന്നത് നല്ലതാണ്. പ്ലാന്റ്സ് ഒക്കെ കണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടിപ്പോൾ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മളൊരു സ്ഥലത്ത് അത് പ്ലേസ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ നമുക്ക് കറക്റ്റായിട്ട് പൂക്കൾ തരില്ല. അതായത് നമുക്ക് വെളിച്ചവും അതുപോലെ തന്നെ ചോലയൊന്നും പാടില്ല. അങ്ങനെ കറക്റ്റായിട്ടുള്ളൊരു സ്ഥലത്തിരുന്നാൽ മാത്രമാണ് നമുക്ക് ഈ ഓർക്കിഡിൽ നന്നായിട്ട് പൂക്കൾ തരുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം വെക്കുന്ന സ്ഥലം, ഹാങ് ചെയ്ത സ്ഥലത്ത് നിന്ന് നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് വേറൊരു സ്ഥലത്ത് നോക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് വെച്ച് കഴിയുമ്പോൾ തന്നെ പൂക്കളില്ലാത്ത ചെടികളിൽ പൂക്കളുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിന് പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ട കാര്യങ്ങൾ പൊട്ടാഷ്, അതുപോലെ തന്നെ കാൽസ്യം ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കൊടുക്കേണ്ട വളങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ നൈട്രജൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങൾ, നമ്മുടെ വീട്ടിലുള്ള പുളിപ്പിച്ച തേങ്ങാ വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിന് മുന്നേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ പുളിപ്പിച്ച തേങ്ങ വെള്ളം ഒരു ദിവസം എടുത്തിട്ട് അത് ഡൈലൂട്ട് ചെയ്തിട്ട് ഒന്ന് പുളിപ്പിച്ച് അത് നമ്മുടെ ചെടിയിലേക്ക് സ്പ്രേ ചെയ്തിടുക. ഒരിക്കലും ചെടിയുടെ കൂമ്പിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. ഇലയുടെ ഭാഗത്തോട്ടും അങ്ങോട്ടൊക്കെ നമുക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് നല്ല രീതിയിൽ പൂക്കൾ തരാനും പുതിയ ഷൂട്ടുകൾ, പുതിയ കിക്കീസ് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ചെടി നന്നായിട്ട് വളരാനും അതുപോലെ പൂവിടാനൊക്കെ ഈ കാൽസ്യം അത്യാവശ്യമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ മുട്ടത്തൊണ്ടാണ്. മുട്ടത്തൊണ്ട് നന്നായിട്ട് പൊടിച്ച് വെള്ളത്തിലാക്കിയിട്ട് അതൊന്ന് ഒരു 2-3 മണിക്കൂർ നേരം വെക്കുകയോ അല്ലെങ്കിൽ തലേ ദിവസം കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം നമുക്ക് നമ്മുടെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് ചെടിക്ക് കാൽസ്യക്കുറവൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടി നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് ഗ്രോത്ത് വരാനും പൂക്കൾ വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നൈട്രജൻ കൂടുതൽ നല്ലതാണെന്ന് പറഞ്ഞല്ലോ. അത് ഏത് ചെടിക്കാണെങ്കിലും നൈട്രജൻ കൂടുതലായിട്ടുള്ള വളങ്ങൾ നല്ലതാണ്. അപ്പോൾ പൂവിടാൻ വേണ്ടി സഹായിക്കുന്ന കുറച്ച് വളങ്ങൾ നമുക്ക് ആദ്യം പറയാം. കപ്പലണ്ടി പിണ്ണാക്കുണ്ടല്ലോ, അത് നമ്മൾ അത്യാവശ്യം കടലാസ് ചെടിക്കും അങ്ങനെ കുറേ പ്ലാന്റ്സിന് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് കപ്പലണ്ടി പിണ്ണാക്ക് ഒരു പിടി എടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ 1 ലിറ്റർ വെള്ളം എടുത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കി വെക്കുക ഒരു ദിവസത്തേക്ക്. എന്നിട്ട് അതിന് 2 ഇരട്ടി വെള്ളം എടുത്ത് കലക്കിയിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് നമുക്ക് അരിച്ച് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ വേരിലും അതുപോലെ തന്നെ അതിൻ്റെ തണ്ടിലും ഒക്കെയാണ് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ഒരിക്കലും പൂവുള്ള ഭാഗത്ത് കൂമ്പ് ഭാഗത്തോട്ടൊന്നും സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. പ്രത്യേകിച്ച് നമ്മുടെ ആ വേരുകൾ, അടിയിലോട്ട് പോകുന്ന വേരുകൾ ഡ്രൈ ആവാതെ നോക്കുക. കൂടുതൽ ഡ്രൈ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടി ചീത്തയായി പോവുകയും ഗ്രോത്ത് വരാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഡ്രൈ ആവണതിന് മുന്നേ തന്നെ നന്നായിട്ട് നനച്ചു കൊടുക്കുക. ഇതിന് നമ്മുടെ ഇത് ഓർക്കിഡിന് ഡെൻഡ്രോബിയം പ്ലാന്റിന് എപ്പോഴും ആവശ്യമുള്ളത് സൺലൈറ്റാണ്. അപ്പോൾ വെളിച്ചമില്ലെങ്കിൽ ഡെൻഡ്രോബിയം ചെടിക്ക് പൂവിടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേനൽക്കാലത്ത് ഡയറക്റ്റ് വെയിൽ അടിക്കുന്ന സ്ഥലത്താണ് നമ്മുടെ ഓർക്കിഡ് സെറ്റ് ചെയ്തേക്കണമെങ്കിൽ ഓർക്കിഡിൻ്റെ ഹെൽത്തിനെ അത് എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് ഭയങ്കര ചൂട് സമയത്തെയൊക്കെ നമ്മൾ ആ പ്ലാന്റ്സ് ഒന്ന് മാറ്റി വയ്ക്കുക. പിന്നെ നമുക്ക് ഗ്രീൻ കെയറൊക്കെ നമുക്ക് ചെടിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അരി കഴുകിയ വെള്ളം, നമ്മളിപ്പോൾ അരിയൊക്കെ കുതിർത്തി വെക്കാനും ചോറ് വെക്കാനൊക്കെ അരി കഴുകുന്നില്ലേ, ആ വെള്ളം നമ്മൾ ഒരിക്കലും കളയരുത്. അത് നമ്മുടെ ഈ ഓർക്കിഡ്, അത് ഏത് ഇനമായാലും ഡെൻഡ്രോബിയം ആയിക്കോട്ടെ, ഫെനലോപ്സിസ് ആയിക്കോട്ടെ, ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ് നമ്മുടെ അരി കഴുകിയ വെള്ളം. അരി കഴുകിയ വെള്ളം ഇങ്ങനെ നന്നായിട്ട് എടുത്ത് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ചൂടാക്കി എടുത്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി നമുക്ക് ഒന്നുകിൽ ചതച്ചിടാം, അല്ലെങ്കിൽ അരിഞ്ഞിടാം. ഇത് ഇട്ട് കൊടുക്കണത് എന്തിനാന്ന് വെച്ചാൽ ഇത് നമ്മൾ എന്നിട്ട് ഒരു ദിവസം ഒന്ന് പുളിപ്പിക്കാൻ വെക്കണേ. പുളിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ടാണ് ചെടിയിലേക്ക് സ്പ്രേ ചെയ്യണേ. അതായത് ഈ ഓർക്കിഡിൽ ചെറിയ പ്രാണികളുടെ ശല്യം, അതുപോലെ ഒച്ചിൻ്റെ പ്രശ്നമൊക്കെ വരും. അത് ഈ വെളുത്തുള്ളി വെച്ച് സ്പ്രേ ചെയ്യുമ്പോൾ ഒച്ച് വരുന്ന പ്രശ്നങ്ങളും ചെടിയിൽ പൂക്കളൊക്കെ ചില പ്രാണികൾ തിന്നു പോകുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ പ്രത്യേകിച്ച് വെളുത്തുള്ളി അരിയൊക്കെ നമുക്ക് പെട്ടെന്ന് കിക്കീസ് വരാനും അതുപോലെ തന്നെ പുതിയ കൂമ്പുകൾ ഷൂട്ടുകളൊക്കെ വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതുപോലെ അരി കഴുകിയ വെള്ളമൊക്കെ നമ്മൾ കളയണ്ട, ഇതുപോലെ നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ സ്പ്രേ ചെയ്യാൻ. അപ്പോൾ സൺലൈറ്റ് നന്നായിട്ട് ആ ചെടിയിലേക്ക് കിട്ടുകയും ചെയ്യണം. എന്നാൽ കൂടുതൽ സൺലൈറ്റ് കിട്ടി ചെടി ചീഞ്ഞു പോകാതെ നോക്കുകയും ചെയ്യണം. ചിലത് വാടിയ ഇലകളൊക്കെ പോവും. അതുപോലെ നമുക്ക് പയറും നല്ലതാണ്. പച്ചപ്പയർ മുളപ്പിച്ചിട്ട് അത് അരച്ചെടുത്ത് അത് ഡൈലൂട്ട് ചെയ്തിട്ട് നമുക്ക് ചെടിക്ക് സ്പ്രേ ചെയ്യണത് ഓർക്കിഡൊക്കെ നന്നായിട്ട് പൂവിടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ സെയിലിൻ്റെ വീഡിയോ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കോംബോ സെയിലിലാണ് വേണ്ടവർ നിങ്ങളൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മിക്സൊക്കെ ഇതുപോലെ ചെടി പ്ലാന്റ്സിലോട്ടൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പ്ലാന്റ്സിൻ്റെയൊക്കെ അടിയിലോട്ടുള്ള വേരുകളൊക്കെ നന്നായിട്ട് നനഞ്ഞിരിക്കണം കേട്ടോ. ഒരിക്കലും പൂവിൻ്റെ ആ കൂമ്പ് ഭാഗത്തോട്ടൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. കൂമ്പ് ഭാഗത്തോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ആ വെള്ളം നമ്മുടെ കൂമ്പ് ഭാഗത്ത് നിന്ന് സ്റ്റക്കായി നിന്നിട്ട് അത് പിന്നെ അത് താഴോട്ട് പോയിട്ട് അത് ചീത്തയായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്.
അപ്പോൾ നൈട്രജൻ നന്നായിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെടി നന്നായിട്ട് തഴച്ചു വളരാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിൽ നമ്മൾ ഇതുപോലത്തെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് പൂക്കൾ തരും. അതുകൊണ്ട് തന്നെ അതിൻ്റെ തണ്ടിലും ഇലയിലും ഒക്കെ വേരിലൊക്കെ നന്നായിട്ട് തളിച്ച് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഒരിക്കലും കൂമ്പിൽ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ തേയിലച്ചണ്ടി ഞാൻ പറഞ്ഞല്ലോ, തേയിലച്ചണ്ടിയൊക്കെ കൂടുതലുണ്ടെങ്കിൽ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് അത് ഒരു 2 ദിവസം കുതിർത്തിയിട്ട് അതിൻ്റെ വെള്ളം നേർപ്പിച്ചിട്ട് ഇത് നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്യാം. നല്ല രീതിയിൽ ഇതുപോലെ ഓർക്കിഡ് പൂക്കൾ ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെല്ലാം നമുക്ക് സെയിലിന് വെച്ചേക്കുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ വേണ്ടവർ കോംബോ സെയിലിലാണ്. അപ്പോൾ പൂക്കളുള്ളതും പൂക്കളില്ലാത്ത തൈകളായിട്ടുള്ളതൊക്കെ നമുക്ക് ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഏത് ടൈപ്പ് പ്ലാന്റ്സ്, ഓർക്കിഡ് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിലും മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.